Thuruthippuram വിശുദ്ധ ഫ്രാൻസിസ് അസീസി ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെയും പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെയും തിരുനാളിന് തുടക്കമായി. കോട്ടപ്പുറം രൂപത മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻ വീട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ തിരുനാളിന് കൊടികയറി. തിരുനാൾ ദിനമായ ഒക്ടോബർ അഞ്ചിന് നടക്കുന്ന തിരുക്കർമ്മങ്ങൾക്ക് കണ്ണൂർ രൂപത സഹായ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ഡെന്നിസ് കുറുപ്പശ്ശേരി മുഖ്യ കാർമ്മികനാവും.
Thuruthippuram വിശുദ്ധ ഫ്രാൻസിസ് അസീസി ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെയും പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെയും തിരുനാളിന് തുടക്കം കുറിച്ചുകൊണ്ട് കൊടിയുയർത്തൽ ചടങ്ങ് നടന്നു. അഭിവന്ദ്യ പിതാവ് കോട്ടപ്പുറം രൂപതാ മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻ വീട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു കൊടികയറ്റം. തുടർന്ന് നടന്ന ആഘോഷമായ പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് പിതാവ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. എരമല്ലൂർ സെന്റ് ജൂഡ് മോണസ്ട്രി ധ്യാനഗുരു Reverend Father Nelson Job O C D വചന പ്രഘോഷണം നടത്തി. ഒക്ടോബർ ഒന്നിന് നടക്കുന്ന ദിവ്യബലിക്ക് കണ്ണൂർ saint Michael school manager Reverend Father Raju Augustine വട്ടപ്പറമ്പിലും October രണ്ടിന് ഇടവക ദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന ദിവ്യബലിക്ക് കൊടുങ്ങല്ലൂർ സെന്റ് തോമസ് ചർച്ച് വികാരി റവറന്റ് ഫാദർ ഫ്രാൻസിസ് താണിയത്തും മുഖ്യ കാർമ്മികത്വം വഹിക്കും. സായംപ്രഭയിലെ അംഗങ്ങൾ, മതബോധന അധ്യാപകർ, പി ടി എ ഭാരവാഹികൾ എന്നിവർ ചേർന്ന് കാഴ്ച സമർപ്പണം നടത്തും. തുടർന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്കായി ഊട്ടുനേർച്ചയും ഒരുക്കിയിട്ടുണ്ട്. ഒക്ടോബർ മൂന്നിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് നടക്കുന്ന ദിവ്യബലിക്ക് മാള കാക്കുളശ്ശേരി സെന്റ് ജോസഫ് ചർച്ച് വികാരി റവറന്റ് ഫാദർ ഷാജി തെക്കേക്കര മുഖ്യ കാർമ്മികത്വം വഹിക്കും. പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ക്ലാസ് വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, നാലു വയസ്സുവരെയുള്ള കുഞ്ഞുങ്ങൾ, അവരുടെ അമ്മമാർ എന്നിവർ ചേർന്ന് കാഴ്ച സമർപ്പണം നടത്തും. ഒക്ടോബർ നാലിന് പരിശുദ്ധ അമ്മയുടെ തിരുനാൾ ദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന വേസ്പര ദിവ്യബലി എന്നിവയ്ക്ക് കാക്കനാട് സെന്റ് മൈക്കിൾസ് ചർച്ച് വികാരി റവറന്റ് ഫാദർ ജോസഫ് തട്ടാരശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. റവറന്റ് ഫാദർ ജോസ് തോമസ് വചന പ്രഘോഷണം നടത്തും. വിശ്വാസ പരിശീലന അധ്യാപകർ, പി ടി എ അംഗങ്ങൾ എന്നിവർ കാഴ്ച സമർപ്പണം നടത്തും. പൊൻകുരിശുകളുടെ അകമ്പടിയോടെ ഭക്തിസാന്ദ്രമായി കിഴക്ക് ഭാഗത്തേക്ക് പ്രദക്ഷിണവും തുടർന്ന് ആകാശവിസ്മയവും നടക്കും. തിരുനാൾ ദിനമായ ഒക്ടോബർ അഞ്ചിന് രാവിലെ നടക്കുന്ന പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് കണ്ണൂർ സഹായ മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ഡെന്നിസ് കുറുപ്പശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. കോട്ടപ്പുറം വികാരി ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബിൻ കളത്തിൽ വചന പ്രഘോഷണം നടത്തും. പ്രസുദേന്തിമാരും കുടുംബാംഗങ്ങളും കാഴ്ച സമർപ്പണം നടത്തും. തുടർന്ന് പടിഞ്ഞാറ് ഭാഗത്തേക്ക് പ്രദക്ഷിണം നടക്കും. വൈകിട്ട് നടക്കുന്ന തിരുനാൾ സമാപന ദിവ്യബലി Oblates of Saint Joseph Provincial Superior Reverend Father Joshi കോണത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും. തുടർന്ന് കലാപരിപാടികൾ നടക്കും. ഒക്ടോബർ ആറിന് പരേത സ്മരണ ദിനത്തോടനുബന്ധിച്ച് രാവിലെ ആറിനും ഏഴിനും ദിവ്യബലി നടക്കും. News bureau, Paravur.
Talisman ടെക്സ്റ്റൈൽസിൽ നൂറ് രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ അറുപത് രൂപ, ഷിഫോൺ സാരികൾ തൊണ്ണൂറ് രൂപ, പട്യാലകൾ രണ്ടെണ്ണം നൂറ് രൂപ, ഷാളുകൾ അറുപത് രൂപ.